കാലഹരണപ്പെട്ട നിയമങ്ങളെ പൊളിച്ചെഴുതി സംരംഭക സൗഹൃദപരമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ കണ്ണൂർ ചൊവ്വയിലെ കാനനൂർ കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട ആധുനികവൽക്കരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വ്യവസായ മേഖലയിലെ മാറ്റങ്ങൾ യാദൃശ്ചികമായി സംഭവിച്ചതല്ലെന്നും വ്യക്തമായ ആസൂത്രണത്തിന്റെയും നിശ്ചയദാർഢ്യത്തോടെയുള്ള ഇടപെടലുകളുടെയും ഫലമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് കാനനൂർ കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട നവീകരണ പദ്ധതിക്ക് തുടക്കമിട്ടത്. 20.68 കോടി രൂപ ചെലവിൽ ഈ സ്ഥാപനത്തിന്റെ ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കുന്ന ആധുനികവൽക്കരണമാണ് നടപ്പിലാക്കിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്ഥാപനത്തിന്റെ ഉൽപ്പാദനക്ഷമതയും ഗുണമേന്മയും വർദ്ധിപ്പിക്കുന്നതിന് ഈ നവീകരണ പ്രവൃത്തി വഴിതെളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ 40-ലേറെ വർഷം പഴക്കമുള്ള യന്ത്രങ്ങളുണ്ട്. അവ മാറ്റി സ്ഥാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഉപകരണങ്ങൾ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കാണ്. ഇതുവഴി ഇപ്പോൾ പ്രതിദിനം 3 ടൺ നൂൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാനത്ത് ഇനി മുതൽ 4 ടൺ നൂൽ ഉൽപ്പാദിപ്പിക്കാനാകും. അതായത് സ്ഥാപനത്തിൻ്റെ ഉൽപ്പാദനക്ഷമതയും ഗുണമേന്മയും വർദ്ധിപ്പിക്കുന്നതിന് ഈ നവീകരണ പ്രവൃത്തി വഴിതെളിയും. നിലവിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കണ്ണൂർ സഹകരണ സ്പിന്നിംഗ് മിൽ.
നൂലുൽപാദനത്തിൽ മാത്രം ഒതുങ്ങാതെ ടെക്സ്റ്റൈൽ മേഖലയിലെ മറ്റ് സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്താൻ ഭരണസമിതി തയ്യാറാകണം. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നൂലിന് ആഭ്യന്തരമായും അന്താരാഷ്ട്ര തലത്തിലും മികച്ച വിപണി കണ്ടെത്താൻ കഴിയണം. അതിനുള്ള പിന്തുണ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡോക്ടർ വി ശിവദാസൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, BPT chairman Ajith Kumar എന്നിവർ വിശിഷ്ടാതിഥികളായി. Spinning mill chairman M Prakashan, corporation councillor C H Aseema, Hanveev chairman T K Govindan, NCDC regional director K N Sreedharan, handloom and textiles director doctor K S Kripakumar, വ്യവസായ വകുപ്പ് അണ്ടർ സെക്രട്ടറി ആർ ദിലീപ് കുമാർ, ടെക്സ്ഫെഡ് MD AB Thomas തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.